ഹൃദയപൂർവം ഭാഗം നാൽപ്പത്തി ഏഴ്. മോള് ചെല്ല്, പോയിട്ട് വാ. ഇന്ന് ലീവാക്കിക്കോ. പിന്നെ ഇന്ന് ഫസ്റ്റ് സാലറിയാണ്, അക്കൗണ്ടിലേക്ക് വരും കേട്ടോ. ഉം. അവളൊന്ന് പുഞ്ചിരിച്ചുകൊണ്ട് അവിടെ നിന്നും സ്റ്റാഫ് റൂമിലേക്ക് പോയി. ഒരുപാട് സന്തോഷമുണ്ട്. അവൾക്ക് പ്രതീക്ഷിക്കാതെ കിട്ടിയ ഒരു ഗവൺമെൻറ് ജോലി അവൾക്കൊരു ആശ്വാസം തന്നെയായിരുന്നു. അതിൻ്റെ കൂട്ടത്തിൽ അവൾ കഷ്ടപ്പെട്ട് നേടിയ ഈ ജോലിയിൽ നിന്നും ആദ്യമായിട്ട് കിട്ടുന്ന വരുമാനം, ആ സന്തോഷമാണ് ആ മുഖത്തുള്ളത്. ശോഭനാമ്മ പറഞ്ഞതും മാധവും ഒന്ന് പുഞ്ചിരിച്ചു. അപ്പോഴേക്കും ലക്ഷ്മിയും വന്നു. ശോഭനാമ്മയോട് യാത്ര പറഞ്ഞുകൊണ്ട് സാന്ദ്രയോട് ചെന്ന് പോവുകയാണ് എന്നും പറഞ്ഞിട്ടാണ് അവൾ പോകുന്നത്. അവർ രണ്ടുപേരും കൂടി കാറിനടുത്തേക്ക് നടന്നു പോകുന്നത് ഓഫീസ് റൂമിൻ്റെ പുറത്തുനിന്ന് ശോഭനാമ്മ നോക്കിക്കണ്ടു. അവിടെ നിന്നുള്ള യാത്രയിൽ ഒന്നും മിണ്ടാതിരുന്ന ലക്ഷ്മിയെ മാധവ് ഇടയ്ക്കിടെ നോക്കുന്നുണ്ട്. എന്നാൽ അവൾ പുറത്തേക്ക് തന്നെ നോക്കിയിരിക്കുകയാണ്. എന്തുപറ്റി ലക്ഷ്മി? താൻ ഇപ്പോഴും ആ സച്ചിദേവ് തൻ്റെ നാട് എവിടെയാണ് എന്ന് ചോദിച്ചതിൻ്റെ പരിഭ്രമത്തിലാണോ? ഞാൻ പറഞ്ഞില്ലേ പേടിക്കാൻ ഒന്നുമില്ലെന്ന്. ഇപ്പോൾ നമ്മൾ രണ്ടുപേരും കൂടി ഒരു സ്ഥലം വരെ പോവുകയാണ്. അവിടെ ചെല്ലുമ്പോൾ നമ്മളെ ഒരാൾ കാണുന്നു. അയാൾ നമ്മളോട് എന്താ ചോദിക്കുക? ആദ്യം നിങ്ങളുടെ പേരെന്താ, അതിനുശേഷം നിങ്ങൾ എവിടെ നിന്നാണ് വരുന്നത് എന്നായിരിക്കും അല്ലേ? ഇതും അത്രയേ കണ്ടാൽ മതി. ഇനി താൻ ചെയ്ത കാര്യം തൻ്റെ നാട്ടിലുള്ള ആളുകൾക്ക് ഒന്നും അറിയില്ല ഇപ്പോഴും. തൻ്റെ നാട്ടിൽ തന്നെ അറിയുന്ന എല്ലാവരും എന്തുമാത്രം സ്നേഹിക്കുന്നുണ്ട് എന്നറിയോ? തന്നെക്കുറിച്ച് മോശമായിട്ട് ഒന്നും പറയാൻ അവർക്കൊന്നുമില്ല. അങ്ങനെയുള്ളപ്പോൾ ഇനി ഇവൻ പോയി അന്വേഷിച്ച് എന്ന് പറഞ്ഞാലും ഒരു കുഴപ്പവും സംഭവിക്കാൻ പോകുന്നില്ല. പിന്നെ എന്ത് കാര്യത്തിനാണ് സച്ചിദേവ് തൻ്റെ വീട് അന്വേഷിച്ച് പോകുന്നത്? ഈ നാട്ടിൽ ഒരുപാട് പുരുഷന്മാർ വേറെ സ്ഥലങ്ങളിൽ നിന്നും സ്ത്രീകളെ വിവാഹം കഴിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. അവരുടെയെല്ലാം നാട് അന്വേഷിച്ച് പോകാൻ നിൽക്കാണോ അവൻ? അതാ ഞാൻ പറഞ്ഞത്. കണ്ടപ്പോൾ ഒരു കുശലം ചോദിച്ചു, അത്രയേ ഉള്ളൂ, മാധവ് പറഞ്ഞു. ആശ്വസിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അവൾക്ക് കാര്യങ്ങൾ മനസ്സിലാവുകയും ചെയ്യുന്നുണ്ട്. ഇപ്പോൾ പേടിയെല്ലാം ഒന്ന് കുറഞ്ഞതായി അവൾക്ക് തോന്നി. ഇനി നമ്മൾ എങ്ങോട്ടാ പോകുന്നത് എന്നറിയോ? മാധവ് ചോദിച്ചതും അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി. അവൾ ഇല്ല എന്ന് പറഞ്ഞു. നമ്മൾ അന്ന് പോയ ക്ഷേത്രം ഏതാണെന്ന് അറിയാമോ? ഓർക്കുന്നുണ്ടോ? മാധവ് ചോദിച്ചതും ലക്ഷ്മിയുടെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. അവളുടെ മുഖത്ത് ഇത്രയും നേരം ഉണ്ടായിരുന്ന ആ പേടി അത് മാറി. അവൾ ചെറുതായി പുഞ്ചിരിച്ചുകൊണ്ട് തലയനക്കി. എന്നാ പറ, ഏതാ ക്ഷേത്രം? മാധവ് ചോദിച്ചു. വാമലം മുരുകൻ ടെമ്പിൾ, അവൾ പറഞ്ഞു. എന്നാൽ ലക്ഷ്മിക്ക് ഞാൻ മറ്റൊരു കാര്യം പറഞ്ഞു തരട്ടെ. അവൻ പറഞ്ഞതും അവൾ ശ്രദ്ധയോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. രണ്ട് സ്ഥലത്തിന് ഒരേ പേരായാൽ എന്തെങ്കിലും കുഴപ്പമുണ്ടോ? മാധവ് ചോദിച്ചതും അവൾ മനസ്സിലാവാത്ത രീതിയിൽ അവൻ്റെ മുഖത്തേക്ക് നോക്കി. കുഴപ്പമൊന്നുമില്ല, പക്ഷേ നമ്മൾക്ക് ഒരുപാട് കൺഫ്യൂഷൻ ഉണ്ടാക്കും. അന്ന് നമ്മൾ പോയത് പല്ലാവൂർ വാമല ക്ഷേത്രത്തിലേക്കാണ്. ഇന്ന് നമ്മൾ പോകുന്നത് പല്ലശന വാമല ക്ഷേത്രത്തിലേക്കാണ്.
തനി നാട്ടുമ്പുറത്ത് കൂടിയുള്ള ഒരു യാത്ര. ഒരുപാട് വളവും തിരിവുമുള്ള വഴിയാണ്. വണ്ടി ഒരു സ്ഥലത്ത് നിർത്തി. മാധവ് ഇറങ്ങിയതും കൂടെ ലക്ഷ്മിയും ഇറങ്ങി. ഇനി കുറച്ച് ഉള്ളിലേക്കുള്ള വഴിയാണ്, ചെറിയ വഴിയാണ്. ഞങ്ങളിടയ്ക്ക് വരാറുണ്ട്, അതുകൊണ്ട് ഞങ്ങൾക്ക് അതൊരു പ്രശ്നമല്ല. ആദ്യമായിട്ട് വരുമ്പോൾ ലക്ഷ്മിക്ക് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും, പക്ഷേ ഞാനുണ്ടല്ലോ, അവൻ ചെറു പുഞ്ചിരിയോടെ പറഞ്ഞതും അവൾ അവനെ നോക്കി. അവൻ പുറകിലെ ഡോറ് തുറന്നു. ഒരു കവറെടുത്ത് കയ്യിൽ പിടിച്ചു. കുറച്ച് കൂടുതൽ സമയമെടുക്കും, അതുകൊണ്ട് ഞാൻ വെള്ളം എടുത്തു പിടിച്ചതാണ്. അങ്ങോട്ട് കുടിക്കാൻ വെള്ളമൊന്നും കിട്ടില്ല, മാധവ് പറഞ്ഞു. ചെടികൾക്കിടയിലുള്ള ചെറിയൊരു മൺപാതയാണ്. കുറച്ചു ദൂരം മുന്നോട്ട് പോയതും ചെടികൾക്കും മരങ്ങൾക്കും ഇടയിലുള്ള ചെറിയൊരു മൺപാത. അത് കഴിഞ്ഞ് കല്ലിൽ കൊത്തിവെച്ച സ്റ്റെപ്പുകൾ. വളരെ കുറച്ച് സ്റ്റെപ്പുകളേ ഉള്ളൂ. ഒരു കാല് മുഴുവനായിട്ടും നിൽക്കില്ല, അത്രയും ചെറിയ സ്റ്റെപ്പുകളാണ്. അവിടെ നിന്നും പത്ത് പതിനഞ്ച് മിനിറ്റ് കയറിയപ്പോൾ തന്നെ മനോഹരമായ ഒരു കാഴ്ച. കുറച്ച് മുന്നോട്ട് പോയതും ഗ്രാമഭംഗി എടുത്തു കാണിക്കുന്നുണ്ട്. ദൂരത്ത് കാണുന്ന നെൽപ്പാടങ്ങൾ കാണാൻ പറ്റുന്നുണ്ട്. അതിനിടയിൽ കാണുന്ന പഴയതും പുതിയതുമായ വീടുകൾ. മാധവ് ലക്ഷ്മിയുടെ കൈ പിടിച്ചാണ് കയറിയത്. അവൾ ചെറുതായി കിതയ്ക്കുന്നുണ്ടായിരുന്നു. പല്ലാവൂർ വാമല വെച്ച് താരതമ്യം ചെയ്യുമ്പോൾ ഇവിടെ കുറച്ച് അധികം തന്നെ കയറാനുണ്ടെന്ന് ലക്ഷ്മിക്ക് തോന്നി. ഇടയ്ക്കിടെ കല്ലിൽ കൊത്തിവെച്ച സ്റ്റെപ്പുകൾ പാറകൾക്ക് ഇടയിൽ കാണുന്നുണ്ട്. ശരിക്കും മനം കുളിർക്കുന്ന ഒരുപാട് കാഴ്ചകൾ കാണാൻ സാധിച്ചു. മഴയില്ലാത്തത് കൊണ്ട് കയറാൻ ഒരുപാട് ബുദ്ധിമുട്ട് തോന്നിയില്ല. വീണ്ടും കുറച്ചു ദൂരം മുന്നോട്ട് വന്നപ്പോൾ വാമല ക്ഷേത്രം കാണാൻ സാധിക്കുന്നുണ്ട്. അത് കണ്ടപ്പോൾ ലക്ഷ്മിയുടെ കണ്ണുകൾ വിടർന്നു. മാധവ് അവളുടെ മുഖത്തേക്ക് നോക്കി ഒന്ന് പുഞ്ചിരിച്ചു. പല്ലാവൂർ ക്ഷേത്രത്തില് മുരുകനായിരുന്നു പ്രതിഷ്ഠയെങ്കിൽ ഇവിടെ അയ്യപ്പനാണ് പ്രതിഷ്ഠ, മാധവ് പറഞ്ഞു. അങ്ങ് ദൂരെ മഞ്ഞ് മൂടിക്കിടക്കുന്ന മലനിരകൾ കാണാൻ സാധിക്കുന്നുണ്ട്. നല്ല കാറ്റും ഇളം വെയിലുമാണ്. പല്ലശന എന്ന ഗ്രാമം മുഴുവനും അവിടെ നിന്നാൽ കാണാൻ പറ്റുമായിരുന്നു. പണ്ട് ഇവിടെ എല്ലാ ദിവസവും പൂജയുണ്ടായിരുന്നു. കോവിഡ് തുടങ്ങിയ ശേഷം ഇവിടെ ആഴ്ചയിൽ ഒരു ദിവസം മാത്രമേ ഉള്ളൂ പൂജ. ദീപാവലി ദിവസമാണ് ഇവിടുത്തെ ഉത്സവം. പല്ലാവൂർ വാമലയുമായിട്ട് ഒരിക്കലും താരതമ്യം ചെയ്യാൻ പറ്റില്ല എന്ന് ലക്ഷ്മിക്ക് തോന്നി. രണ്ട് സ്ഥലത്തിനും അതിൻ്റെതായ മനോഹാരിത ഉണ്ട്. പേരിലല്ലാതെ മറ്റു സാമ്യങ്ങളൊന്നുമില്ല എന്ന് തോന്നി. ലക്ഷ്മി, ഇതിലേതാണ് ഏറ്റവും നല്ല സ്ഥലം? മാധവ് ചോദിച്ചതും അവൾ അവനെ ഒന്ന് നോക്കി. അത് രണ്ടും നല്ല ഭംഗിയുണ്ട്. എനിക്ക് രണ്ടും ഇഷ്ടപ്പെട്ടു. മഴക്കാലമായതുകൊണ്ട് കുറച്ച് സ്ഥലത്തൊക്കെ വെള്ളം കെട്ടി നിൽക്കുന്നുണ്ട് പാറകൾക്കിടയിൽ. ഇടയ്ക്ക് ഇപ്പോൾ വീഴുമെന്ന് തോന്നുന്ന രീതിയിലുള്ള പാറകളും കാണുന്നുണ്ട്. മാധവ് അവളെയും കൊണ്ട് അതിനു മുന്നിൽ കാണുന്ന ഒരു മണ്ഡപത്തിൻ്റെ അടുത്തിരുന്നു. കയ്യിലെ കവറിൽ നിന്നും ഒരു കുപ്പി വെള്ളമെടുത്ത് അവളുടെ കയ്യിലേക്ക് കൊടുത്തു. അവൾ വെള്ളം കുടിക്കുന്നത് നോക്കിയിരുന്നു. നന്നായി ക്ഷീണിച്ചിട്ടുണ്ടെന്ന് മനസ്സിലായി. ക്ഷീണിച്ചോ? അവൻ ചോദിച്ചു. അവൾ ചെറുതായി ഒന്ന് പുഞ്ചിരിക്കുക മാത്രമാണ് ചെയ്തത്. അവൾ കുടിച്ചു കഴിഞ്ഞതും വെള്ളം കുപ്പി മാധവിന് കൊടുത്തു. മാധവും വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ലക്ഷ്മി അവിടെ നിന്നും ഇറങ്ങി കാഴ്ചകൾ കാണാനായി പോയി.
കാറ്റിനനുസരിച്ച് പാറുന്ന അവളുടെ സാരിയും മുടിയും എല്ലാം നോക്കി മാധവ് ഇരുന്നു. അവൻ പതിയെ എഴുന്നേറ്റ് അവളുടെ അടുത്തേക്ക് ചെന്നു. അവൾക്ക് ഇത്രയും നേരം ഉണ്ടായിരുന്ന സങ്കടമെല്ലാം മാറി ആ മുഖത്ത് മനോഹരമായ ഒരു പുഞ്ചിരി ആണെന്ന് അവന് മനസ്സിലായി. അവളുടെ ആ സന്തോഷം മുഖത്തും കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. ലക്ഷ്മി, അവൻ വിളിച്ചതും അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി. എങ്ങനെയുണ്ട്, ഇഷ്ടപ്പെട്ടോ? അവൻ ചോദിച്ചു. അവൾ ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞു. ഇപ്പോൾ ടെൻഷനൊക്കെ മാറിയില്ലേ? മാധവ് ചോദിച്ചു. മാറി എന്നുള്ള രീതിയിൽ അവൾ തലയനക്കി. അതങ്ങനെയാണ്, ഇങ്ങോട്ട് വരുമ്പോൾ ഈ കാഴ്ചകൾ കാണുമ്പോൾ മറ്റൊന്നിനെക്കുറിച്ചും ചിന്തിക്കാൻ നമുക്ക് സമയമില്ല. അതുകൊണ്ടാണ് നമ്മുടെ മനസ്സും ഇതുപോലെ ഇത്രയും ഭംഗിയുള്ള കാഴ്ചകൾ ഒപ്പിയെടുക്കുന്നത്. അവൻ പറഞ്ഞുകൊണ്ട് തിരിഞ്ഞ് ലക്ഷ്മിയുടെ കയ്യിൽ പിടിച്ചു. എൻ്റെ പെണ്ണിൻ്റെ മനസ്സിൻ്റെ സങ്കടം, ആ വിഷമവും മാറാൻ ഏറ്റവും നല്ല സ്ഥലം ഇതാണെന്ന് എനിക്ക് തോന്നി, അവൻ പറഞ്ഞു. അവൻ അവളെ കൈ പിടിച്ചുകൊണ്ട് ആ മണ്ഡപത്തിൻ്റെ അടുത്തേക്ക് തന്നെ വീണ്ടും നടന്നു. അവിടെ കയറി അവൻ ഇരുന്നു. അവളും അവൻ്റെ അടുത്ത് തന്നെ ഇരുന്നു. അവളുടെ അടുത്തേക്ക് ഒരു ബോക്സ് അവൻ നീട്ടി. അത്യാവശ്യം വലിയൊരു ബോക്സായിരുന്നു. ലക്ഷ്മി ആ ബോക്സിലേക്കും പിന്നെ മാധവിൻ്റെ മുഖത്തേക്ക് നോക്കി. വാങ്ങിക്ക്, അവൻ പറഞ്ഞതും അവൾ എന്താണെന്നുള്ള രീതിയിൽ അപ്പോഴും അവനെ നോക്കുകയാണ്. ഇത് എൻ്റെ പെണ്ണിന് ഞാൻ തരുന്ന വിവാഹ സമ്മാനാണ്, പുടവ തരുന്നത് പോലെ തന്നെ. അവൻ പറഞ്ഞതും അവൾ ആ ബോക്സ് രണ്ട് കൈ നീട്ടി വാങ്ങി. ഇനി തുറന്നു നോക്ക്, അവൻ പറഞ്ഞു. അവൾ ആ ബോക്സ് തുറന്നു നോക്കി. അതിൽ കാണുന്ന വളകളും മാലകളും കമ്മലും എല്ലാം കണ്ടതും അവൾ കണ്ണുകൾ വിടർത്തി അവനെ ഒന്ന് നോക്കി. ഇതെന്താ? അവൾ ചോദിച്ചു. ഇത് വിവാഹത്തിന് ഞാൻ തരുന്ന സമ്മാനാണ്, അവൻ പറഞ്ഞതും പെട്ടെന്ന് അവളുടെ മുഖം മാറി. അത് കണ്ടപ്പോൾ തന്നെ മാധവിന് മനസ്സിലായി അവൾക്കത് ഇഷ്ടപ്പെട്ടിട്ടില്ല എന്ന്. സ്വർണമല്ല അവൾക്ക് ഇഷ്ടപ്പെടാത്തത്, ഇത്രയും സ്വർണം താൻ എന്തിന് അവൾക്ക് കൊടുക്കുന്നു എന്നായിരിക്കും അവളുടെ ചിന്ത എന്ന് മനസ്സിലായതും അവളുടെ കയ്യിൽ നിന്നും ആ ബോക്സ് അവൻ വാങ്ങി ആ മണ്ഡപത്തിൻ്റെ തറയിലേക്ക് വെച്ചു. പിന്നെ അവളുടെ കൈ പിടിച്ചുകൊണ്ട് അവൻ അവിടെ നിന്നും എഴുന്നേറ്റു. അവളെയും കൊണ്ട് ആ ക്ഷേത്രത്തിൻ്റെ നടയിലായി വന്ന് നിന്നു. അവൻ അങ്ങോട്ട് നോക്കി കൈകൂപ്പി തൊഴുതു. അത് കണ്ടതും ലക്ഷ്മിയും അതുപോലെ തന്നെ ചെയ്തു. പിന്നെ കണ്ണ് തുറന്ന് മാധവ് ലക്ഷ്മിയെ നോക്കി. താനിപ്പോൾ ചിന്തിക്കുന്നത് എന്താണെന്ന് എനിക്കറിയാം. ഞാൻ എന്തിനാണ് തനിക്ക് സ്വർണം വാങ്ങി തന്നത് എന്നല്ലേ താൻ ചിന്തിക്കുന്നത്? അത് മറ്റൊന്നിനും വേണ്ടിയല്ല. സാധാരണ അച്ഛനമ്മമാരുടെ, പെൺകുട്ടികളുള്ള അച്ഛനമ്മമാര് വിവാഹ സമയമാകുമ്പോൾ വല്ലാത്ത ടെൻഷനാണ് അവർക്ക്. പെൺമക്കളുടെ വിവാഹമാകുമ്പോൾ സ്വർണം, കല്യാണ ചെലവുകൾ എല്ലാം കൂടി താങ്ങാൻ പറ്റാതെ വരുന്ന പല അച്ഛനമ്മമാരെയും ഞാൻ നേരിട്ട് കണ്ടിട്ടുണ്ട്. അന്ന് ഞാൻ പറയായിരുന്നു, ഞാൻ വിവാഹം കഴിക്കാൻ പോകുന്ന പെണ്ണിൻ്റെ വീട്ടുകാരുടെ അടുത്ത് നിന്ന് സ്ത്രീധനം വാങ്ങില്ല എന്ന്, അങ്ങോട്ട് സ്വർണം കൊടുത്തേ കെട്ടു എന്ന്. ശരിക്കും അത് സ്വർണത്തിനോടുള്ള താല്പര്യം കൊണ്ടല്ല, പക്ഷേ എല്ലാ പെൺകുട്ടികളുടെയും ആഗ്രഹമാണല്ലോ വിവാഹ ദിവസം ആഭരണങ്ങളെല്ലാം ഇട്ട് നന്നായി ഒരുങ്ങി വിവാഹ വേഷത്തിൽ വരണമെന്ന്.
അത് ഞാൻ കാരണം ഇല്ലാതാവരുത് എന്നുള്ളത് കൊണ്ട് മാത്രമാണ് അങ്ങോട്ട് ഞാൻ സ്വർണം കൊടുക്കാം എന്ന് ഒരു തീരുമാനത്തിലെത്തിയത്. ഒരിക്കലും ഞാൻ വിവാഹം കഴിക്കാൻ പോകുന്ന പെൺകുട്ടികൾ അച്ഛനമ്മമാരുടെ കണ്ണീര് വീണ് കൊണ്ട് ആവരുത് അവളെൻ്റെ ജീവിതത്തിലേക്ക് കൂട്ടേണ്ടത് എന്ന് ഞാൻ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. അതാണ് ഞാൻ ഇപ്പോൾ ചെയ്തത്. അല്ലാതെ ഇങ്ങനെ സാധാരണ രീതിയിൽ നീ വന്നാൽ എനിക്ക് നാണക്കേടാകും എന്ന് ആലോചിച്ചിട്ട് ഒന്നുമല്ല. ദേ ഇങ്ങനെ ഇങ്ങനെ വന്നാൽ കൂടി ഞാനൊരു താലി കെട്ടി നിന്നെ കൊണ്ടുപോകും. ഞങ്ങൾ കൂട്ടുകാർക്കിടയിൽ എപ്പോഴും ഇങ്ങനൊരു സംസാരം നടക്കാറുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ ഞാൻ ഈ തരുന്ന സ്വർണം തനിക്കൊരു സങ്കടമായിട്ടോ അല്ലെങ്കിൽ തൻ്റെ നിസ്സഹായ അവസ്ഥയെ ഞാൻ ചോദ്യം ചെയ്തു എന്നോ ഒന്നും തോന്നരുത്. താൻ എനിക്ക് നാണക്കേടാണെന്നോ തൻ്റെ ജീവിത സാഹചര്യങ്ങൾ എനിക്ക് നാണക്കേട് ഉണ്ടാക്കുമോ എന്നോ ഒന്നും താൻ ചിന്തിക്കേണ്ട. ഞാൻ സ്നേഹിച്ചത് തന്നെയാണ്, വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നതും തന്നെയാണ്, ജീവിക്കാൻ ആഗ്രഹിക്കുന്നതും തൻ്റെ ഒപ്പമാണ്. അതുകൊണ്ട് മറ്റൊന്നിനെക്കുറിച്ചും താനിപ്പോൾ ചിന്തിക്കേണ്ട. ഇത് സ്വീകരിക്കണം. അവൻ പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് നടന്നു ആ ജ്വല്ലറി ബോക്സ് എടുത്തുകൊണ്ട് അവളുടെ അടുത്തേക്ക് വന്നു. അവൾ അപ്പോഴും ആ നടയിൽ തന്നെ നിൽക്കുകയാണ്. അവൻ ആ നടയിൽ വെച്ച് തന്നെ ആ ജ്വല്ലറി ബോക്സ് അവൾക്ക് നേരെ നീട്ടി. പുടവ കൊടുക്കുന്നത് പോലെ തന്നെയാണ് വിവാഹം കഴിക്കാൻ പോകുന്ന പെണ്ണിന് ആഭരണങ്ങൾ കൂടി കൊടുക്കുക എന്നത്. ഞങ്ങൾ തരുന്ന ഒരു പുടവ ഒരു സ്ത്രീ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതുപോലെ തന്നെ അവൾ ആഗ്രഹിക്കേണ്ടതാണ്. അവരുടെ വീട്ടുകാരുടെ കണ്ണീർ വീഴ്ത്താതെ തനിക്ക് ഒരു പെണ്ണിനെ വേണമെങ്കിൽ അവളുടെ സ്വർണം വേണ്ട, അവളെ മാത്രം മതി എന്ന് ആഗ്രഹിക്കുന്ന പുരുഷന്മാരെയും. അവൻ പറഞ്ഞതും അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി. വാങ്ങിക്ക ലക്ഷ്മി, പുടവ കല്യാണത്തിൻ്റെ തലേദിവസം തരാം. പക്ഷേ ഇത് ഇത് നമ്മൾ മാത്രം അറിഞ്ഞാൽ മതി. നമ്മളെന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ വീട്ടുകാർ. അത് തനിക്ക് തരാൻ വേണ്ടി അമ്മയെ ഏൽപ്പിച്ചതാണ്. പക്ഷേ അമ്മയാണ് പറഞ്ഞത് അത് ഞാനാണ് കൊടുക്കേണ്ടതെന്ന്. അതുകൊണ്ടാണ് ഞാൻ തനിക്ക് തരുന്നത്. മറുത്തൊന്നും പറയരുത്, വാങ്ങണം. എൻ്റെ ആഗ്രഹമാണ് ഞാൻ തരുന്ന സാരിയും ഈ ആഭരണങ്ങളും എല്ലാം ഇട്ട് എനിക്ക് തന്നെ കാണണമെന്ന്. എൻ്റെ കൈ പിടിച്ച് താൻ എൻ്റെ വീട്ടിലേക്ക് വലത് കാല് വെച്ച് കയറുമ്പോൾ മഹാലക്ഷ്മിയെ പോലെ ഇരിക്കണം എന്ന് അവൻ പറഞ്ഞതും അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി. കണ്ണുകൾ നിറഞ്ഞ് താഴേക്ക് ഒഴുകുന്നത് കണ്ടതും അവനെന്തോ വല്ലായ്മ തോന്നി. അവൻ ആ ബോക്സ് അവളുടെ അടുത്തു നിന്ന് മാറ്റാൻ നോക്കിയതും പെട്ടെന്ന് അവൾ രണ്ട് കൈ നീട്ടി അത് വാങ്ങി. അതുമായി വന്ന് മണ്ഡപത്തിൽ അത് വച്ചുകൊണ്ട് അവിടെ നിന്ന് നടന്ന് ആ പാറയുടെ അറ്റത്തായി വന്ന് നിന്ന് താഴേക്ക് നോക്കി നിന്നു. അവളുടെ അടുത്ത് മാധവും വന്നു നിന്നു. മാധവ് അവളുടെ മുഖത്തേക്ക് നോക്കി. എനിക്ക് എനിക്കറിയാം എനിക്ക് വേണ്ടി നിങ്ങൾ ഒരുപാട് വിട്ടുവീഴ്ചകൾ ചെയ്യുന്നുണ്ടെന്ന്. ഇങ്ങനെ ആയിരിക്കില്ല മാധവേട്ടൻ്റെ അച്ഛനും അമ്മയും മാധവേട്ടൻ്റെ വിവാഹം സ്വപ്നം കണ്ടിട്ടുണ്ടാകുക.
എന്നെപ്പോലെ ഒരു പെണ്ണിനെ വിവാഹം കഴിക്കുന്നത് കൊണ്ടാണ് അവർ അവരുടെ ആഗ്രഹങ്ങളെല്ലാം മാറ്റിവെക്കേണ്ടി വരുന്നത്. ഒരു പക്ഷേ മാധവേട്ടനോടുള്ള ഇഷ്ടക്കൂടുതലും കൊണ്ടാകാം അവർ ഇതിനെ സമ്മതിച്ചതും എതിര് പറയാത്തതും. എന്നേക്കാൾ നല്ലൊരു പെണ്ണിനെ മാധവേട്ടന് വിവാഹം കഴിക്കാൻ പറ്റുമായിരുന്നു. പറ്റുമായിരുന്നു എന്നല്ല, ഇപ്പോഴും പറ്റും. ഏതൊരു പെൺകുട്ടിയും ആഗ്രഹിക്കും മാധവേട്ടനെ പോലെ ഒരാളെ ഭർത്താവായി കിട്ടാൻ. അങ്ങനെ ഞാനും എൻ്റെ സാഹചര്യമോ അവസ്ഥയോ ഒന്നും ഓർക്കാതെ എപ്പോഴോ മാധവേട്ടൻ്റെ ഒപ്പമുള്ളൊരു ജീവിതം ആഗ്രഹിച്ചു പോയി, കൊതിച്ചു പോയി. അച്ഛൻ്റെയും അമ്മയുടെയും ഇടയിൽ അവരുടെ എല്ലാ സന്തോഷങ്ങളും സ്നേഹവും വാത്സല്യവും എല്ലാം അറിഞ്ഞ് വളർന്ന ഞാൻ പെട്ടെന്ന് ഒരിക്കലെല്ലാം നഷ്ടപ്പെട്ടു പോയപ്പോൾ ശരിക്കും പേടിച്ചു പോയി, തളർന്നു പോയിരുന്നു. ഞാൻ അനുഭവിച്ച സന്തോഷം, സ്നേഹം ഒരിക്കലും തിരിച്ചു കിട്ടില്ല എന്ന് തീരുമാനിച്ചത് ഞാൻ ഇങ്ങോട്ട് വന്നത്. പക്ഷെ ഇവിടെ വന്നപ്പോൾ ഞാൻ ശരിക്കും സ്വയം മറന്നു. എനിക്ക് ചുറ്റും ഒരുപാട് പേര് വന്നു. ഞാൻ ശരിക്കും അമ്മയുടെയും അച്ഛൻ്റെയും കൂടെ എങ്ങനെയായിരുന്നോ അങ്ങനെ ഞാനിപ്പോൾ നിങ്ങളുടെ ഇടയിൽ ജീവിക്കുന്നത്. അത് അത് നഷ്ടപ്പെടരുത് എന്ന് ഒരു കുഞ്ഞ് അത്യാഗ്രഹം ഞാൻ കാണിച്ചു. എൻ്റെ അത്യാഗ്രഹത്തിനിടയിൽ ഞാൻ മാധവേട്ടൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും, എന്തിന് മാധവേട്ടൻ്റെ അവസ്ഥ പോലും ഞാൻ ഓർത്തില്ല. ഏതൊരു അച്ഛനമ്മമാരുടെയും സ്വപ്നമാണല്ലോ മക്കളുടെ വിവാഹം. അതിന് തടസ്സമായത് അവരുടെ ആഗ്രഹത്തിനനുസരിച്ച് അവരുടെ മൂത്ത മകനായ മാധവേട്ടൻ്റെ വിവാഹം നടത്താൻ പറ്റാത്തതിന് കാരണം എന്നെപ്പോലെ ഒരു അനാഥ പെണ്ണാണ്. പെട്ടെന്ന് അവൾ പറഞ്ഞു തീർന്നതും മാധവ് അവളുടെ കയ്യിൽ പിടിച്ച് അവൻ്റെ നേരെ നിർത്തിയത്. അവളുടെ കണ്ണുകളിൽ തന്നെ അവൻ നോക്കി. അവളുടെ കലങ്ങി മറിഞ്ഞ് ഇരിക്കുന്ന കണ്ണുകൾ കണ്ടതും അവൻ കയ്യിൽ നിന്നുള്ള അവളുടെ പിടുത്തം വിട്ടുകൊണ്ട് അവളുടെ രണ്ട് കവിളിലും കൈവച്ചുകൊണ്ട് ആ മുഖം കൈക്കുമ്പിളിലെടുത്തു. ഈ മാധവിന് നീ പറഞ്ഞതുപോലെ ഒരുപാട് പെൺകുട്ടികളെ കിട്ടുമായിരിക്കും, പക്ഷേ നിന്നെ കിട്ടില്ലല്ലോ. ഇനി ഞാനൊരു പെണ്ണിനെ അന്വേഷിച്ച് കണ്ടെത്തിയാലും നിന്നെപ്പോലെ ആകില്ല. കാരണം നീ എന്താണ് എങ്ങനെയാണ് എന്നെല്ലാം ശരിക്കും അന്വേഷിച്ചും കണ്ടും അറിഞ്ഞതാണ് ഞാൻ. അതുകൊണ്ട് ഇനിയൊരു റിസ്ക് എടുക്കാൻ പറ്റില്ല. മറ്റൊരു പെണ്ണിനെ ജീവിതത്തിലേക്ക് കൊണ്ടുവന്നിട്ട് ആ പെൺകുട്ടി എൻ്റെ വീട്ടുകാരെയോ ഞാനുമായിട്ടോ ഒത്തുപോയില്ലെങ്കിൽ, ഇതാവുമ്പോൾ ഞങ്ങൾ കണ്ടും എപ്പോഴോ അടുത്തും അറിഞ്ഞ് നീ എന്ന പെണ്ണിനെ. അതുകൊണ്ട് നീ തന്നെ മതി ഈ മാധവിൻ്റെ പെണ്ണായിട്ട്. നിനക്ക് ആരുമില്ല എന്ന് നീ പറയരുത്. അച്ഛനുണ്ട് നിനക്ക്. ഇപ്പോൾ ആ മനുഷ്യൻ എങ്ങനെയായിക്കോട്ടെ, പക്ഷെ ഒരു കാലത്ത് നിന്നെ സ്നേഹിച്ചിരുന്നതാണ് എന്ന് വെച്ച് ഇപ്പോൾ നിന്നോട് കാണിക്കുന്ന ഈ ദേഷ്യം, നിന്നോട് പെരുമാറിയ രീതി, അതൊന്നും പുറത്തു തരാൻ എനിക്ക് സാധിക്കില്ല. അതുകൊണ്ട് മാത്രമാണ് ഞാൻ അദ്ദേഹത്തെ നമ്മുടെ വിവാഹത്തിന് ക്ഷണിക്കാൻ പോലും ഞാൻ തയ്യാറാവാത്തത്. നീ ഇനി അനാഥയല്ല എന്ന് നിനക്ക് ഉറപ്പാക്കണമെങ്കിൽ, നിന്റെ അച്ഛൻ നിന്റെ കൂടെ വേണമെങ്കിൽ, നീ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, ഈ അനാഥ എന്നുള്ള ചിന്ത മാറണമെങ്കിൽ ഞാൻ നാളെ തന്നെ പോയി നിന്റെ അച്ഛനെ കാണാം, അദ്ദേഹത്തെ കൂട്ടിക്കൊണ്ടുവരാം. മാധവ് പറഞ്ഞതും വേണ്ട, അവൾ പറഞ്ഞുകൊണ്ട് അവളുടെ കവളിൽ പിടിച്ചിരുന്ന മാധവിൻ്റെ രണ്ട് കൈയിലും അവൾ മുറുക്കി പിടിച്ചു. എല്ലാം ക്ഷമിക്കാനും പൊറുക്കാനും ഞാൻ മദർ തെരേസയൊന്നുമല്ല. എനിക്കും സങ്കടവും ദേഷ്യവും എല്ലാം ഉണ്ട്. എന്നെ അന്ന് അയാളുടെ മുന്നിൽ കൊണ്ടുവന്ന് നിർത്തിക്കൊടുക്കാൻ, അല്ലെങ്കിൽ ആ വിവാഹത്തിന്, അല്ല അയാൾക്ക് വിൽക്കാൻ അച്ഛനെ തയ്യാറായിട്ടുണ്ടെങ്കിൽ അത് ഏത് മാനസികാവസ്ഥയിലാണെന്ന് പറഞ്ഞാലും ഞാൻ പൊറുക്കില്ല. അതുകൊണ്ട് എനിക്ക് കാണണ്ട എന്ന് ഞാൻ തീരുമാനിച്ചത് കൊണ്ട് തന്നെയാണ് ഞാൻ അവിടെ നിന്നും ഈ പാലക്കാട്, ഈ കൊല്ലംകോട് മണ്ണിൽ വന്ന് കാലുകുത്തിയത്. ആരുമില്ലാത്ത ഒരു പെണ്ണായിട്ട് ജീവിക്കാൻ തീരുമാനിച്ചത്. പക്ഷേ എനിക്കായിട്ട് ദൈവം വെച്ചത് എന്നെ ഒരുപാട് സ്നേഹിക്കുന്ന ഒരു കുടുംബത്തെയാണ്. ആ കുടുംബത്തോടൊപ്പം എനിക്ക് കിട്ടിയത് എൻ്റെ ജീവിതം കൂടിയാണെന്ന് തിരിച്ചറിയുന്നുണ്ട്, അവൾ പറഞ്ഞു. അല്പസമയം അവർ രണ്ടുപേർക്കും ഇടയിൽ മൗനമായിരുന്നു. രണ്ടുപേരുടെയും കണ്ണുകൾ പരസ്പരം കോർത്ത് തന്നെ നിന്നു. ലക്ഷ്മി, നീ ഇനി ഞങ്ങളുടെ കുടുംബത്തിന് ചേരാത്തതായതുകൊണ്ടാണ് നിനക്ക് ഇതെല്ലാം വാങ്ങിത്തന്നത് എന്ന് നിനക്ക് തോന്നുന്നുണ്ടെങ്കിൽ വേണ്ട, നീ പറഞ്ഞതുപോലെ ഒന്നും ഇടണ്ട. നീ എങ്ങനെയാണോ അതുപോലെ വന്നാൽ മതി. എനിക്കും എൻ്റെ വീട്ടുകാർക്കും അതൊരു വിഷയമേ അല്ല. പക്ഷേ നീ എൻ്റെ ഭാര്യയായി വന്നതിന് ശേഷം ഇത് സ്വീകരിക്കാതെ ഇരുന്നാൽ എനിക്ക് സങ്കടമാകും. എൻ്റെ ഭാര്യയ്ക്ക് ഞാൻ വാങ്ങിത്തരുന്ന ആദ്യത്തെ സമ്മാനമാണ്, നീ ഇത് സ്വീകരിക്കണം, അവൻ പറഞ്ഞു. ആ അധികാരത്തിൽ തന്നെയാണ് ഞാനിത് വാങ്ങിയതും. ഞാൻ പറഞ്ഞില്ലേ, ഏതൊരു പെൺകുട്ടിയുടെയും സ്വപ്നം അണിഞ്ഞൊരുങ്ങി വിവാഹ വസ്ത്രത്തിൽ നിൽക്കണമെന്ന്. അങ്ങനൊരു വിവാഹം നീയും ആഗ്രഹിച്ചിട്ടില്ലേ ലക്ഷ്മി? വിവാഹ പെണ്ണായിട്ട് അണിഞ്ഞൊരുങ്ങി നിൽക്കുന്നത് നീ സ്വപ്നം കണ്ടിട്ടില്ലേ? അവൻ ചോദിച്ചതും അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അവൾ ചെറുതായി തലയനക്കി. ആ സ്വപ്നമാണ് ഞാൻ സാധിച്ചു തരുന്നത്. അത്രയ്ക്ക് ഇഷ്ടമായത് കൊണ്ടല്ലേ ആ ആഗ്രഹത്തെ, ആ സ്വപ്നത്തെ നിന്റെ മാധവേട്ടൻ നിനക്ക് സാധിച്ചു തരുന്നത്? പിന്നീട് ഇതുപോലെ ഒരു നവവധുവായി നീയോ നവവരനായി എനിക്കോ വരാൻ പറ്റില്ല. നമ്മുടെ ജീവിതത്തിൽ ആകെക്കൂടി ഉണ്ടാകുന്ന ഒരേ ഒരു വിവാഹമാണ്. അതുകൊണ്ട് മാത്രമാണ് നിന്റെ ഇഷ്ടങ്ങളും നിന്റെ സമ്മതമോ ചോദിക്കാതെ ഞാൻ ഇതെല്ലാം ചെയ്തത്. തെറ്റാണെങ്കിൽ പുറത്തേക്ക്. ഇനി അവൻ എന്തോ പറയാൻ വന്നതും പെട്ടെന്ന് അവൾ അവളുടെ കൈകൾ കൊണ്ട് അവൻ്റെ വായ മൂടിപ്പിടിച്ചു. വേണ്ട വേണ്ട മാധവേട്ട, എനിക്ക് വേണ്ടി ഇത്രയൊക്കെ നിങ്ങൾ ചെയ്തത് എന്നോടുള്ള ഇഷ്ടം കൊണ്ടല്ലേ? അപ്പോൾ ഞാൻ എൻ്റെ ഒരു കുഞ്ഞു ദുരഭിമാനം മാറ്റിവെക്കുന്നതല്ലേ നല്ലത്? അതുകൊണ്ട് നിങ്ങൾക്കൊരിക്കലും നാണക്കേടുണ്ടാവുന്ന ഒന്നും ഞാൻ ചെയ്യില്ല, അവൾ പറഞ്ഞതും അവൻ പെട്ടെന്ന് അവളുടെ ഇടുപ്പിലൂടെ ചേർത്ത് പിടിച്ചു. രണ്ടുപേരെയും പാലക്കാടൻ കാറ്റ് തഴുകി തലോടിപ്പോയി. അവൻ്റെ ആ ചേർത്ത് പിടിക്കലിൽ അവളുടെ കണ്ണുകൾ ഒന്ന് തിളങ്ങി.
എന്നാൽ അവന്റെ കണ്ണുകളിൽ അവളോടുള്ള പ്രണയമായിരുന്നു. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ സ്റ്റോറി ഞാൻ ഇട്ടിട്ടുണ്ടേ. ഇവിടെ പള്ളിയിൽ പെരുന്നാളായിരുന്നു. ഭയങ്കര ഒച്ചപ്പാടും ബഹളവും വെടിക്കെട്ടും ഒക്കെയായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ സ്റ്റോറി വൈകിയത്. അതെല്ലാം ഒന്ന് ശാന്തമാകാൻ വേണ്ടി കാത്തിരുന്നതാണ്. അപ്പോൾ സ്റ്റോറി ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തോളൂ. Love you all. It's me Karthika.